കാലിക്കറ്റ് സർവകലാശാലയിൽ പഠിക്കാനുണ്ടായിരുന്നു പിള്ളേർക്ക്. പിന്നെ അത് കുറേ കാര്യങ്ങളുണ്ട്, അത് മാറ്റി. ഈ പാട്ട് എല്ലാ സംഗീത പ്ലാറ്റ്ഫോമുകളും അവൈലബിൾ ആണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് സ്റ്റേജിലൊക്കെ വന്ന് പാട്ട് പാടുന്നുണ്ട്. ഈ പാട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കേൾക്കാം. ഹായ് മക്കളെ, ഹായ്. ഹലോ. ഓ ഓ ആടാ, ദേ കോന്നി കമ്മട്ടിപ്പാടോട്ടാ അല്ലേ? കോന്നിയിലെ കമ്മട്ടിപ്പാടം ബോയ്സാണോ നിങ്ങൾ? ദേ ഈ കുഞ്ഞമ്മോൻ വരച്ചാണ്, കുഞ്ഞമ്മോനവൻ വരച്ചാണ്. ദേ thanks മോനെ, thanks. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ.
കരയല്ലേ നെഞ്ച കരയല്ലേ,
നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. വീരൻ ഞാൻ വാക്കാണായുധം വരിയില്ലാഴ കടലും കത്തും, മണ്ണില്ലൻ കാൽ തൊട്ട നാൾ മുതൽ ആരംഭം ഈ യുദ്ധം. ഒരു വേടൻ പോരിൽ ചത്താൽ ആയിരം ആളായി വീണ്ടും പിറക്കും, എലിയെങ്കിൽ മലയും തുരക്കും, പുലിയെങ്കിൽ പോരിൽ മരിക്കും. പാര് മുഴുവനും എതിരെയെങ്കിലും പാട്ടുകൊണ്ട് ഞാൻ പോര് നടത്തും. ദത്തുപുത്രനാ തെരുവിന്റെ രുചി അറിയില്ല മെടമാറിന്റെ തെരുവിന്റെ മോൻ, തെരുവിന്റെ മോൻ ഞാൻ പാടുന്ന പാട്ടിൽ മുറിവിടുതേ തെരുവിന്റെ മോൻ.